വെനീസിലെ ഗ്രാൻഡ് കനാലിൽ റൈസിംഗ് ഹാൻഡ്സ് എന്ന പേരിൽ ഒരു ശില്പമുണ്ട്. ലോറൻസോ ക്വിൻ എന്ന് പറയുന്ന ശില്പിയാണത് പണിതിരിക്കുന്നത്. ഈ ഗ്രാൻഡ് കനാലിൽ നിന്നും ഉയർന്നു വരുന്ന രണ്ട് കരങ്ങൾ കരയിലുള്ള സെഗ്രദേ ഹോട്ടലിനെ താങ്ങി നിർത്തുന്ന മനോഹരമായൊരു ശില്പം. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ജലനിരപ്പ് ഉയർന്നപ്പോൾ ചുറ്റുപാടുകൾ സാവധാനത്തിൽ വെള്ളത്തിനടിയിലേക്കാകുവാൻ തുടങ്ങുമ്പോൾ അവർ നിർമ്മിച്ച ഒരു ശില്പമാണിത്. രണ്ടർത്ഥങ്ങളും ഇതിൽ കണ്ടെത്തുന്നുണ്ട്. ഒന്ന്, കരയെ താങ്ങി നിർത്തുന്ന രണ്ട് കരങ്ങൾ. അതുമല്ല എങ്കിൽ കരയിൽ ഉയർന്നു നിൽക്കുന്ന സകലതിനെയും നശിപ്പിക്കുവാനായി അള്ളിപ്പിടിക്കുന്ന രണ്ട് കരങ്ങൾ. പരിശുദ്ധാത്മാവ് സഹായകനാണ്. നമ്മളുടെ ജീവിതത്തിൻ്റെ വീണുപോകുന്ന നിമിഷങ്ങളിൽ നമ്മെ താങ്ങി നിർത്തുന്നവൻ. ക്രൈസ്തവ ജീവിതചര്യയുടെ അടിസ്ഥാനങ്ങളിലൊന്നാണ് കൂടെയുള്ളവരെ താങ്ങി നിർത്തൽ. ആത്മാവിൻ്റെ നിറവിനായി നാം പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ളവരെ താങ്ങി നിർത്തുന്നവനാണോ? ജലനിരപ്പ് ഈ ലോകത്തിൻ്റെ അടയാളമാണെങ്കിൽ, പ്രശ്നങ്ങളുടെ അടയാളമാണെങ്കിൽ, എന്നെ നശിപ്പിക്കുന്ന സാഹചര്യങ്ങളാണെങ്കിൽ, സ്നേഹബന്ധങ്ങളാണെങ്കിൽ, ഇടപെടലുകളാണെങ്കിൽ, അവയ്ക്ക് നടുവിൽ എൻ്റെ കൂടെയുള്ളവരെ ധൈര്യപൂർവം താങ്ങി നിർത്തുവാൻ ഞാൻ സന്നദ്ധനാണോ? ആത്മാവിൻ്റെ ദാനമാണ് ധൈര്യം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആത്മാവിൽ ദൃഷ്ടിയുറപ്പിച്ച് ജീവിതചര്യയിൽ ചരിക്കുന്നവൻ തൻ്റെ കൂടെയുള്ളവർക്ക് ശക്തമായ സഹായകമായിരിക്കും. നാം എപ്രകാരം പെരുമാറുന്നു? കാരുണ്യവാനായ ദൈവമേ, നിൻ്റെ ആത്മാവിൻ്റെ നിറവിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നീ ഞങ്ങൾക്ക് ശക്തമായ സഹായകനായി കൂടെയുള്ളപ്പോൾ, നീ ഞങ്ങളെ താങ്ങി നിർത്തുമ്പോൾ, ഞങ്ങളുടെ കൂടെയുള്ളവരെ താങ്ങി നിർത്തുവാൻ, രക്ഷിക്കുവാൻ ശക്തമായ അടയാളമായും സംരക്ഷണമായി മാറുവാനും ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ആമേൻ.